ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബ്രദറിന് ഒരു ഒരു ബിസിനസ് തുടങ്ങണമെന്നൊരാഗ്രഹത്താൽ പുള്ളി ഷാർജയിൽ ഒരു കളർ ലാബ് തുടങ്ങാൻ ആളുടെ ഒരു ഫ്രണ്ട് കൂടി പാർട്ണർഷിപ്പിൽ അവിടെ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറേ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വന്നു.
Okay okay
അങ്ങനെ വന്നപ്പം അത് പിന്നീടത് നാട്ടിലേക്ക് മെഷീൻ കൊണ്ടുവരാനും കസ്റ്റംസിൽ നിന്ന് ഡെലി ഇതെടുക്കാനും ഒരുപാട് എക്സ്പെൻസുകൾ വന്നപ്പം ബാങ്ക് ലോണും ഇതുകളൊക്കെ എടുത്ത് വലിയൊരു ബാധ്യത നമ്മുടെ ഫാമിലിക്ക് വന്നു.
okay
അങ്ങനെ വന്നപ്പം നമ്മൾ എന്താ പറയുക, നമ്മുടെ ബിസിനസ് ആകെ ബിസിനസ്സിൽ പ്രോഫിറ്റൊക്കെ ഇങ്ങനത്തെ പലിശകളായിട്ട് പോണ കാരണം കൊണ്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെയാണ് പിന്നെ നമ്മളൊരു ഒരു രണ്ടായിരത്തി അഞ്ചിലായപ്പോഴേക്കും എനിക്ക് ഈ എൻ്റെ പ്രിൻറ്റിങ് ഫീൽഡൊക്കെ ഉപേക്ഷിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
okay.
പിന്നീട് ഞാൻ ഒരു കൊല്ലം പുറത്ത് കുവൈറ്റിൽ ഒരു പ്രിൻറ്റിങ് ഇൻചാർജായിട്ട് ഒരു പ്രസ്സിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്ന്
നാട്ടിലല്ലേ എന്തെങ്കിലും ഒരു ഫ്ലോപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോകുന്ന പ്രവാസ ലോകത്തേക്കാണല്ലോ.
ആ അതെ, അത് നമുക്ക് ഈ പ്രിൻറ്റിങ് ഫീൽഡായതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു.
അപ്പോൾ സാറും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പോയി.
ഓക്കെ,
അപ്പോൾ പക്ഷേ അവിടെ നിന്നും നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ആ എഫർട്ടിനുള്ള ഒരു റിട്ടേൺസ് കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തിരിച്ചു പോന്നു.
കിട്ടുന്നില്ല
വീണ്ടും നമ്മുടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത
അല്ല? തീർച്ചയായിട്ടും നാട്ടിൽ പ്രിന്റിംഗ് പ്രസ്സൊക്കെ നടത്തിയിട്ടുള്ള ഒരാൾ ഒരു പ്രിന്റിംഗ് പ്രസ്സിലെ ഒരു ജോലി ചെയ്യാൻ പോവാന്ന് പറയണത് തന്നെ ശരിക്കും ഒരു മാച്ചിങ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും സാറിനെ പോലെ പാഷനായിട്ട് എടുത്ത ആൾക്ക് ഒരിക്കലും സെറ്റ് ആവില്ല.
പറ്റില്ല ഒരിക്കലും.
അതെ,
എനിക്കത് നമ്മുടെ ഐഡിയാസൊന്നും അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക.
പറ്റില്ല. അതെ അതെ.
അതെനിക്ക് ഒരു ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഓക്കെ,
ഞാൻ പിന്നെ ഒരു കൊല്ലം കഷ്ടിച്ച് നിന്ന് തിരിച്ചു പോന്നു.
പോന്നു.
തിരിച്ചു പോന്നിട്ടാണ് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്, കയ്യിൽ പൈസ ഇല്ല.
അവിടെയാണ് no investment and risk free എന്നുള്ള ഒരു പോയിന്റിലേക്ക് സാർ എത്തുന്നത്.
yes, കുറച്ച് ആദ്യം തന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ ഞാൻ ഒരു ബോഷിൻ്റെ ഒരു ഹൈ പ്രഷർ വാഷർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടാണ് അതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ടായിരുന്നത്.
ആ, അറിയാം അറിയാം. ഓക്കെ
ആ സാധനത്തിനെ നന്നായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിരുന്നു, കുറേ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ അവർ പ്രൊഡക്റ്റ് തരും, ഞാൻ സെല്ല് ചെയ്യും.
ഓക്കെ.
അപ്പോൾ ചെറിയ മാർജിൻസൊക്കെ നമുക്ക് കിട്ടും. അന്ന് ഈ സാധനം ഇവിടെ ഇറങ്ങിയിട്ടില്ല.
വർഷം ഇല്ല ഇല്ല.
നമ്മളാണ് അതിൻ്റെ കുറേ പ്രൊമോഷൻസൊക്കെ കുറേ നമ്മൾ ചെയ്തിരുന്നു.
ഓക്കെ, ആ ഹാ
പക്ഷേ അത് ഇതുകൊണ്ടൊന്നും നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്ന് മൂന്ന് കുട്ടികളുണ്ട്, ഇവരെ ചിലവിടും വിദ്യാഭ്യാസമൊക്കെ നടക്കണം.
എന്ന് മനസ്സിലായി. ഓഹോ ഹോ.
പിന്നെ ബാധ്യതകൾ കുറച്ച് പഴയത് പെൻഡിങ്ങിലും ഉണ്ട്, ഇതൊക്കെ തീർക്കണം.
ഓക്കെ,
ഇതുകൊണ്ടൊന്നും നടക്കില്ല എന്ന് തോന്നിയപ്പം നമ്മുടെ ഇൻഷുറൻസ് ലൈസൻസൊക്കെ പൊടി കളഞ്ഞ് അതിന് വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി.
മേഖലയിലേക്ക് കടന്നു വന്നു.
ഞങ്ങളുടെ കുറച്ച് ഒരു കൊല്ലം നമ്മൾ അന്നൊക്കെ ഒരു എന്താ പറയുക നിസ്സാര പ്രീമിയമൊക്കെ ചെയ്തിരുന്നുള്ളൂ ആ കാലം. പിന്നെ ഒരു കൊല്ലം കൊണ്ട് ഞാനൊരു വൺ ക്രോറിലെത്തിച്ചു.
ഓ ഗ്രേറ്റ്.
പിന്നെ അവിടെ നിന്നാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നന്നായിട്ട് വോളിയത്തിലേക്ക് കയറാൻ പറ്റി. പിന്നെ ഒരുപാട് കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി.
ഓഹോ,
അങ്ങനെയാണ് കുറച്ച് ഒരു കുറേ ഒരുപാട് അച്ചീവ്മെൻറ്റ്സുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണ് മാവേലി പ്രുഡൻഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് നമ്മൾ എത്തുന്നു.
പിന്നീട് അത് ഇത് എല്ലാതും ഈ ഇതിൻ്റെ ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റ് എന്ന നിലയ്ക്ക് ഒരു സ്ഥാപനമായിട്ട് തുടങ്ങണം എന്ന് ഒരാഗ്രഹം വന്നപ്പോഴാണ് അത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് ഫോം ചെയ്തത്.
പലരും ചെയ്യാത്തൊരു കാര്യമാണ് Life Insurance എടുക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ Life Insurance അല്ലെങ്കിൽ Health Insurance എടുക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം ഒന്ന് പറഞ്ഞു തരാമോ?
Life Insurance എന്ന് പറയുമ്പോൾ നമുക്ക് ലൈഫ് ഇൻഷുർ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
ഒരു ജോലിക്ക് കയറിയൊരു കുട്ടിക്ക് അയാളുടെ സാലറി ബേസ് ചെയ്തിട്ട് അയാൾക്ക് ഒരു ഹ്യൂജ് കവറേജുള്ള ഒരു ടേം പോളിസി എടുക്കാൻ പറയും.
ഓക്കെ.
മസ്റ്റായിട്ട് അത് എടുക്കണമെന്ന് പറയും. കാരണം ആ കുട്ടീനെയൊക്കെ സംബന്ധിച്ച് അവരുടെ ഡിപ്പെൻഡൻസിന് ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടണം. അതിന് റിട്ടേൺസ് ഇല്ലാത്തതാണ് ഈ ടേം പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡെത്ത് ബെനിഫിറ്റ് മാത്രമാണ്.
ഓക്കെ.
അങ്ങനത്തെ പോളിസികൾ എന്തായാലും മസ്റ്റായിട്ട് ചെറുപ്പക്കാരെല്ലാവരും എടുക്കണം, മസ്റ്റായിട്ട് എടുക്കണം.
ഓക്കെ.
റിട്ടേൺസ് എല്ലാം നോക്കേണ്ടത് അവിടെ നമ്മളുടെ ആ സാന്നിധ്യത്തിൽ നമ്മുടെ ഡിപ്പെൻസിന് ഡിപ്പെൻഡൻസിന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് Life Insurance.
ഓക്കെ.
പിന്നെ അതിൽ നമ്മൾ ഓരോ കോർപ്പസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു നമുക്കൊരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ ഒരു കുട്ടികളെ ഹയർ എഡ്യൂക്കേഷന് പുറത്തയക്കണമെങ്കിൽ വലിയ എമൗണ്ടുകളല്ലേ ഇപ്പോൾ.
അതെ.
അപ്പോൾ അതിനെ പർപ്പസിൽ കണക്കാക്കിക്കൊണ്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ അത് ചെയ്യാം. നല്ല സ്കീമുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ്, അതായത് ഇപ്പോൾ നമുക്കൊരു അമ്പത് വയസ്സിലോ അറുപത് വയസ്സിലോ നാൽപ്പത് വയസ്സിൽ റിട്ടയർമെൻറ്റ് എടുക്കാവുന്ന രീതിയിലുള്ള പോളിസികൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് വർഷമോ പത്ത് വർഷമോ അടച്ച് അവസാനിപ്പിക്കാം. ആ ഏജിലാകുമ്പോൾ റിട്ടയർമെൻറ്റ് നമുക്ക് പൈസയിൽ കിട്ടുന്ന രീതിയിൽ ചെയ്യാവുന്ന നല്ല പ്രൊഡക്റ്റുകളുണ്ട്.
തീർച്ചയായിട്ടും സാറിൻ്റെ അഭിപ്രായത്തിൽ Life Insurance ഏതൊരു ചെറുപ്പക്കാരനായാലും നമ്മൾ എടുത്തിരിക്കേണ്ട ഒരു ആവശ്യകതയാണ്.
എടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്പെൻസിന് ആ ഒരു ബെനിഫിറ്റിനും.
ഡിപ്പെൻഡൻസിന്. അതെ
പിന്നെ അതല്ല, നമ്മൾ പ്രത്യേകിച്ച് ഞാൻ യങ്സ്റ്റേഴ്സ് പിള്ളേരുടെ അടുത്ത് പറയുമ്പം അവർക്ക് സാലറി നല്ല സാലറി ഇപ്പം ഉണ്ട്, പഴയ കാലത്തെ മാതിരിയല്ല.
അതെ,
ഈ സാലറിയിൽ നല്ലൊരു പങ്കും അവർ ആർഭാടങ്ങളും ഇത് ചെയ്ത് പോവാണ്.
എൻജോയ് ചെയ്ത് പോവാണ്. അതെ അതെ.
പക്ഷെ അവിടെ നമ്മളൊരു ഒരു സേവിങ്സായിട്ട് നല്ലൊരു എമൗണ്ട് മാറ്റി വയ്ക്കണം.
ഓക്കെ.
അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്.
ആ
നമ്മളന്ന് മാറ്റി വെച്ചായിരുന്നെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കാനും ഇതുപോലെയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും ഈ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ ഒരു വീട് വയ്ക്കാനോ കുട്ടികളുടെ എഡ്യൂക്കേഷനോ ആ പിള്ളേരെ കല്യാണം നടത്താനോ ഇതിനൊന്നും ബാക്കിയുള്ളവരെ സഹായം തേടേണ്ട ആവശ്യമില്ല.
ഇനി നമ്മൾ ലൈഫ് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകത ഒന്ന്.
Health Insurance ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇന്നത്തെ കാലത്ത് എടുത്തിരിക്കണം എന്നേ ഞാൻ പറയുള്ളൂ.
അതെ.
കാരണം നമ്മുടെ അസുഖങ്ങൾ ഇപ്പോൾ പഴയ കാലത്തെ മാതിരിയല്ല. ഹോസ്പിറ്റലിലെ എക്സ്പെൻസുകളൊക്കെ ഇന്ന് ഇപ്പം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പം നമ്മൾ ഈ ഹോസ്പിറ്റൽ എക്സ്പെൻസ് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ആ താളം തന്നെ തെറ്റിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അതിന് നമുക്ക് ഒരു Health Insurance മസ്റ്റായിട്ട് എടുത്തു വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ഈ Health Insurance നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കാറ്റഗറി ഒക്കെ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും പല പല കാറ്റഗറീസിലായിരിക്കുമല്ലോ ഓരോ ഇൻഷുറൻസ് സർവീസും കൊടുക്കുന്നത്. അതിൻ്റെ കാറ്റഗറി എങ്ങനെയൊക്കെയാണ് വരുന്നത്?
കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പം ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ചില പ്രൊഡക്റ്റുകൾ എടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഡയബറ്റിക് ഉള്ള ആൾക്കാർക്ക് ഡയബറ്റിക് പോളിസീസ് ഉണ്ട്, ഡേ വൺ കവറേജ് ഉള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ ഈ മെറ്റേണിറ്റി കവറേജ് ഉള്ള പ്രൊഡക്റ്റുകൾ, ഇപ്പം ഒരു മാരേജ് കഴിഞ്ഞ ആൾക്ക് ഒമ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കവറേജ് കിട്ടുന്ന പ്രൊഡക്റ്റുകളും മാർക്കറ്റിലുണ്ട്.
ഓക്കെ
അപ്പോൾ ഒരു മെറ്റേണിറ്റീസ് നോർമലി ഒരു അസുഖമായിട്ട് കൺസിഡർ ചെയ്യില്ല, അതൊരു ക്ലെയിം കിട്ടില്ല.
ഇല്ല. അതെ അതെ.
പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഇത് ചെയ്യുന്ന പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്.
പലതിലും പല ഇൻഷുറൻസിലും ഈ ഡെന്റൽ കവർ ചെയ്യില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതെന്തുകൊണ്ടാണ്?
ആ ഡെൻ്റൽ എന്ന് പറയുമ്പോൾ ഒരു കോസ്മെറ്റിക് ഇതിൽ പെടുന്നതായതുകൊണ്ട് നോർമലി ഡെൻ്റൽ കവർ ചെയ്യില്ല.
അല്ലെങ്കിൽ ഓ
അത് ഒരു ഇൻഷുറൻസ് കമ്പനിയിലും കവർ ചെയ്യില്ല.
ഉം ഉം.
പുറം രാജ്യങ്ങളിലൊക്കെ കവർ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ സ്പെഷ്യൽ പോളിസികളുണ്ട്.
ഉം. അതെ.
നമ്മുടെ ഇവിടെ ഒ പിയിൽ ബെനിഫിറ്റ് കിട്ടുന്ന ചില പ്രൊഡക്റ്റുകളുണ്ട്, അതുപയോഗിച്ചിട്ട് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പർട്ടിക്കുലർ എമൗണ്ട് വരെയൊക്കെ ചെയ്യാൻ പറ്റും.
കവർ ചെയ്യുന്നുണ്ട്. പലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഈ ഇൻഷുറൻസിൽ, ഹെൽത്ത് ഇൻഷുറൻസിൽ കവർ ചെയ്യുമെന്നുള്ളത്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇന്ന് ഇപ്പം മിക്കവാറും എല്ലാ കമ്പനികളും ആയുർവേദം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്?
ചില കമ്പനികൾ പർട്ടിക്കുലർ എമൗണ്ട് മാത്രം കൊടുക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാ ഒരുമാതിരി എല്ലാ കമ്പനികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദം കവർ ചെയ്യുന്നുണ്ട്.